മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നായ കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങുന്നു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ വാച്ച് ടവറിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ലൈറ്റ് ഹൗസ് മാതൃകയിലാണ് വാച്ച് ടവർ നിർമ്മിക്കുന്നത്. കോട്ടപ്പാറ വ്യൂ പോയിന്റിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുകയാണ് ലക്ഷ്യം.
ദിവസവും നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന ഇടങ്ങളിലൊന്നാണ് പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കോട്ടപ്പാറ വ്യൂ പോയിന്റ്. ദൂരേക്കുള്ള പരന്ന കാഴ്ചകളും കുളിരാർന്ന അന്തരീക്ഷവുമാണ് സഞ്ചാരികളെ കൂടുതലായി ഇവിടേക്ക് ആകർഷിക്കുന്നത്. മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളങ്ങളിലൊന്നായ കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങുകയാണ്. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ വാച്ച് ടവറിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. ലൈറ്റ് ഹൌസ് മാതൃകയിലാണ് വാച്ച് ടവർ നിർമ്മിക്കുന്നത്. കോട്ടപ്പാറ വ്യൂ പോയിന്റിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുകയാണ് ലക്ഷ്യമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ പ്രതീഷ് കുമാർ പറഞ്ഞു.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കോട്ടപ്പാറയിൽ ഇപ്പോൾ വികസിച്ച് വരുന്ന ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ്. അവിടെ അടിസ്ഥാന സൗകര്യമൊന്നും തന്നെ ഇല്ല. മാത്രമല്ല, അവിടെ കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി, അങ്ങനെ കൂടുതൽ വിനോദസഞ്ചാരികൾ ആളുകൾ അങ്ങോട്ട് വരുവാണെങ്കിൽ, കടന്നു വരുവാണെങ്കിൽ കുരിശുപാറ മേഖലയിലൊരു വലിയ വികസനം ടൂറിസത്തിൻ്റെ ഭാഗമായി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പഞ്ചായത്ത് അവിടെ ഒരു ലൈറ്റ് ഹൗസ്, വാച്ച് ടവർ മോഡലിലുള്ള ഒരു ലൈറ്റ് ഹൗസ്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. തുടർന്ന് അവിടെ ഒരു ടേക്ക് എ ബ്രേക്കും കൂടെ നിർമ്മിക്കുന്നുണ്ട്. അതിന് വേണ്ട സ്ഥലം നമ്മുടെ സുരേന്ദ്രൻ ചേട്ടൻ വളരെ അദ്ദേഹം സൗജന്യമായി തന്നെ പഞ്ചായത്തിന് തന്നു.
കുരിശുപാറ സ്വദേശി എ വി സുരേന്ദ്രൻ സൗജന്യമായി വിട്ടുനൽകിയ ഭൂമിയിലാണ് വാച്ച് ടവറിന്റെ നിർമ്മാണം നടക്കുന്നത്. വാച്ച് ടവറിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കോട്ടപ്പാറയുടെയും സമീപ പ്രദേശങ്ങളുടെയും കാഴ്ചകൾ കൂടുതൽ ഉയരത്തിൽ നിന്ന് വിശാലമായി കണ്ടാസ്വദിക്കാനാകും. വാച്ച് ടവറിനോടനുബന്ധിച്ച് ശുചിമുറികളടക്കം കൂടുതൽ അടിസ്ഥാന സൗകര്യ വർധനവിനും പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. News bureau, Adimaly.